Hi dears, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്ന മോൾക്ക് വേണ്ടി ഒരു ബർത്ത്ഡേ ഫ്രോക്കാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലത്തെ വർക്കുള്ള മെറ്റീരിയൽ ഒരു അര മീറ്റർ എടുത്തിട്ടുണ്ട്. പിന്നെ കോട്ടൻ്റെ ലൈനിങ് ഒന്ന് രണ്ട് മീറ്ററും അതുപോലെ സാറ്റിൻ്റെ ലൈനിങ് രണ്ട് മീറ്റർ എടുത്തിട്ടുണ്ട്. പിന്നെ താഴത്തേക്കുള്ള പ്ലെയിൻ നെറ്റ് ഏകദേശം പന്ത്രണ്ട് മീറ്ററോളം ഞാൻ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ കോട്ടൻ്റെ ലൈനിങ് ഫ്രണ്ടിലേക്ക് വേണ്ടി മാത്രം ഇതുപോലെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആദ്യം നമ്മുടെ ഷോൾഡർ മാർക്ക് ചെയ്യുന്നതിന് പിന്നെ ലെങ്ത്ത് ഞാൻ കാണിക്കാം കേട്ടോ. ഒമ്പത് ഇഞ്ചാണ് എനിക്ക് ലെങ്ത്ത് വേണ്ടത്. അപ്പോൾ തയ്യൽ തുമ്പ് അടക്കം ഞാൻ പത്ത് ഇഞ്ചേ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അര ഇഞ്ച് മുകളിലും അര ഇഞ്ച് താഴ്ത്തും അങ്ങനെ പത്ത് ഇഞ്ചാണ് എടുക്കുന്നത്. ഇനി നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം. ഷോൾഡർ എടുക്കുന്നത് നാലര ഇഞ്ച്, അവിടുന്ന് താഴത്തേക്ക് ആം ഹോളും നാലര ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. സൗണ്ട് ചെറിയൊരു പ്രശ്നമുണ്ട്, ജലദോഷമാണ്, ചെറിയൊരു ക്ലാരിറ്റി ഇല്ലാതെ എനിക്ക് ഉണ്ടാവും കേട്ടോ. പക്ഷേ വീഡിയോ എഡിറ്റ് ചെയ്യാണ്ട് വേറെ വഴിയില്ല, സ്റ്റോറേജ് ഫുള്ളായതുകൊണ്ട് അതുകൊണ്ടാണ് കേട്ടോ പോസ്റ്റ് ചെയ്യുന്നത്. ഇനി നമുക്ക് ചെസ്റ്റ് എടുക്കാം കേട്ടോ. ചെസ്റ്റ് എടുക്കുന്ന ആറ് ഇഞ്ചാണ് എടുക്കുന്നത്. തയ്യൽ തുമ്പിൽ നമുക്ക് ഒന്നര ഇഞ്ച് അല്ലെങ്കിൽ രണ്ട് ഇഞ്ച് കൂട്ടി കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒന്നര ഇഞ്ചാണ് കേട്ടോ കൂട്ടി കൊടുക്കുന്നത്. ഇനി താഴത്ത് വേസ്റ്റ് അളവ് നോക്കാം. വേസ്റ്റ് അളവ് അഞ്ചരയാണ് എടുക്കുന്നത്. പിന്നെ തയ്യൽ തുമ്പിന് ഒന്നര ഇഞ്ചും കൂടി കൂട്ടി കൊടുത്തിട്ട് ജസ്റ്റ് അവിടെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ സാധാരണ ആം ഹോൾ വരുന്ന കണക്ക് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഒന്ന് വരച്ചു എന്നേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് കഴുത്തിൻ്റെ അകലം എടുക്കാം കേട്ടോ. കഴുത്തിൻ്റെ അകലം നമ്മൾ സാധാരണ എത്രയാണ് എടുക്കുന്നത് ആ ഒരു കഴുത്തിൻ്റെ അകലം തന്നെ ഈ ഒരു മോഡൽ ഡ്രസ്സിനും എടുത്താൽ മതി കേട്ടോ. അപ്പോൾ രണ്ടിഞ്ചാണ് കഴുത്തിൻ്റെ അകലം എടുക്കുന്നത്. ഇനി കഴുത്തിൻ്റെ ഇറക്കം അത് അര ഇഞ്ചാണ് കേട്ടോ എടുക്കുന്നത്. നമുക്ക് കോളർ കണക്ക് വരുന്നതല്ലേ, അര ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് അത് ചെറിയൊരു ഷേപ്പ്, അതായത് ആ രണ്ടിഞ്ചിൽ നിന്ന് താഴത്തേക്കുള്ള ഈ അര ഇഞ്ചിലേക്ക് ചെറിയൊരു റൗണ്ട് കണക്ക് ഒരു ചെറിയൊരു ഷേപ്പ് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ കഴുത്തിൻ്റെ അകലം മാർക്ക് ചെയ്ത ആ രണ്ട് ഇഞ്ചിലെ രണ്ട് ഇഞ്ച് നമുക്ക് ആം ഹോളിലേക്ക് ചെറിയതായിട്ടൊരു ഷേപ്പ് കൊടുക്കും. ജസ്റ്റ് ഇങ്ങനെ ആദ്യം ഇതുപോലെ ഒരു ഡോട്ട് ഡോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ചോക്ക് ചോക്ക് ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ കട്ടിക്ക് വരച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കത് ഇതേ അളവിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ഫ്രണ്ട് മാത്രമേ കട്ട് ചെയ്യുന്നുള്ളൂ, ബാക്ക് നമുക്ക് സിബ് വെക്കേണ്ടത് ഉണ്ടാകും കേട്ടോ, ബാക്ക് കട്ട് ചെയ്യാത്ത. ബാക്കിലേക്കുള്ള ഇതുപോലെ ആദ്യം രണ്ട് പീസായിട്ട് മടക്കാം. അതിനുശേഷം ഒരര ഇഞ്ച്, കാലിഞ്ച് അര ഇഞ്ച്, അര ഇഞ്ചിൽ കൂടുതൽ വേണമെന്നില്ല കേട്ടോ. അര ഇഞ്ച് ഇതുപോലെ വെച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ നമുക്ക് അതേ ഒരളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ എന്താ ആ ഒരു അവിടെ ഇല്ല ഓപ്പൺ ചെയ്യണം. ബാക്കിൽ സിപ്പ് വെക്കണ്ടേ, ബാക്ക് പീസ് ഇത് ഇതുപോലെ വെച്ചിട്ടൊന്ന് ഓപ്പൺ ചെയ്തെടുക്കുക. കോട്ടൺ കട്ട് ചെയ്ത അതേ അളവിൽ തന്നെ നമ്മുടെ സാറ്റിനും അതുപോലെ മെയിൻ ക്ലോത്തും കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ സാറ്റിൻ്റെ മുകളിൽ നമ്മുടെ ഈ മെയിൻ ക്ലോത്ത് ഇതുപോലെ വെച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് ടച്ച് ചെയ്തെടുക്കണം കേട്ടോ. അത് ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് ടച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മുടെ കോട്ടൻ്റെ ലൈനിങ് അതിൻ്റെ മുകളിലേക്ക് വെക്കാം. കോട്ടൻ്റെ ലൈനിങ് അതിൻ്റെ മുകളിലേക്ക് വെച്ചതിന് ശേഷം ആം ഹോൾ മാത്രമേ നമ്മൾ അടിക്കുന്നു, നെക്കിൻ്റെ അടുത്ത് അടിക്കണ്ട. രണ്ട് ആം ഹോൾ ഇതുപോലെ അടിക്കാം. അടിച്ചതിന് ശേഷം ചെറിയ ചെറിയ കട്ടിട്ടിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചെടുത്ത് പതിച്ചടിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പതിച്ചടിക്കാം, അടിക്കുന്നില്ലെങ്കിൽ പ്രശ്നമില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് പതിച്ചൊരു സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. പതിച്ചടിക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാകും, എന്നാലും പ്രശ്നമില്ല. അത് ആദ്യം ഈ ഒരറ്റം ഈ ആം ഹോളിൽ ഈ ഒരറ്റം പ്രശ്നമില്ല, നെക്കിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ടൈം എടുത്ത് ഇതുപോലെ വെച്ചിട്ട് മെല്ലെ മെല്ലെ ചെയ്തെടുത്താൽ മതി കേട്ടോ.
അതിനുശേഷം എന്താ ഫ്രണ്ടത്തെ ജസ്റ്റ് ആ നെക്ക് ലൈനിങ് നല്ല തുണി തമ്മിൽ ഒന്ന് ടച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം ബാക്ക് പീസ് ഇതുപോലെ സിബ് വെക്കാൻ എടുത്തിട്ട്. അപ്പോൾ ഫ്രണ്ടത്തെ എനിക്ക് പറയാൻ വിട്ടുപോയി, നമ്മുടെ ഈ ഒരു കല്ലില്ലേ, ഒരു കട്ട് ബീഡ്സ് ഒക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ ജസ്റ്റ് ഇതുപോലെ കത്രിക ഉപയോഗിച്ചിട്ട് ഇങ്ങനെ അതിനെ ഇങ്ങനെ എന്താ തട്ടിയിട്ട് പൊട്ടിച്ച് കളഞ്ഞിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അല്ലാണ്ട് നമുക്ക് സൂചി പൊട്ടും. അപ്പോൾ അങ്ങനെ ബീഡ്സൊക്കെ ഉള്ളത് ഇങ്ങനെ മുട്ടി മുട്ടി അത് പൊട്ടിച്ച് പൊട്ടിച്ചാണ് ചെയ്തെടുക്കുന്നത്. എന്നാൽ ഇതുപോലെയാണ് നമ്മുടെ ഇൻവിസിബിൾ സിബ് വെക്കുന്നത്. ആദ്യം ഇതുപോലെ വെച്ചിട്ട് ആ ഒരു സൈഡിലേക്ക് കൂടി ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. അത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, എന്താ വെച്ചാൽ ഞാൻ ഇൻവിസിബിൾ സിബ് എങ്ങനെ വെക്കുന്നതെന്നുള്ള ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ ജസ്റ്റ് അത് കയറി ഒന്ന് കണ്ടു നോക്കിയാൽ കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ. ഞാനിപ്പോൾ ഡബിൾ ഫൂട്ട് വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. സിംഗിൾ ഫൂട്ട് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് താഴത്തോളം ആദ്യം ഒന്ന് സ്റ്റിച്ച് കൊടുക്കാം. സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ആ സിബിനോട് ചേർന്ന് വരുന്ന രീതിക്ക് ഒരു സ്റ്റിച്ച് കൊടുക്കണം. അപ്പോൾ സിബ് ഇതുപോലെ കൈവച്ച് ഇങ്ങനെ വിടർത്തി വിടർത്തി കൊടുത്തിട്ട് അതിന് ചേർന്ന് വരുന്ന രീതിക്ക് താഴത്തോളം സ്റ്റിച്ച് ചെയ്യുക. അങ്ങനെ നല്ല ഫിനിഷിങ്ങിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യുക. നമുക്ക് രണ്ട് സ്റ്റിച്ച് കൊടുക്കുന്നെങ്കിൽ രണ്ട് സ്റ്റിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് സ്റ്റിച്ച് കസ്റ്റമർക്കായാലും ഞാൻ സിബിനവിടെ രണ്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ടൈം എടുത്ത് മെല്ലെ മെല്ലെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു സൈഡ് ചെയ്തതിന് ശേഷം ഓപ്പോസിറ്റ് വശത്തു കൂടി ചെയ്യാം കേട്ടോ. അപ്പം നല്ല വശം നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിക്ക് വെക്കുക. അതിപ്പോൾ സിബ് ഇതുപോലെ ആയിരിക്കും കേട്ടോ. വിരൽ സിബ് നല്ല വശത്തോട് നല്ല വശം വരുന്ന രീതിക്കായിരിക്കും സിബ് ഉണ്ടാവല്. അപ്പോൾ അത് ഇതുപോലെ വെക്കുക. ആദ്യം ഈ ഒരു അറ്റത്തേ കൂടി അടിക്കുക. പിന്നെ സിബിൻ്റെ സൈഡിൽ ചേർന്ന് വരുന്ന രീതിക്ക് അടിച്ചിട്ട് രണ്ട് സിബും സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ കണ്ടില്ലേ, ഇതുപോലെ സിബ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ് വെച്ച് കൊടുക്കാം. നമ്മളിപ്പോൾ കോട്ടൻ്റെ ലൈനിങ് വെച്ച് കൊടുത്തിട്ടില്ല. കോട്ടൻ്റെ ലൈനിങ് വെക്കാം. അപ്പോൾ ആദ്യം ഇതുപോലെ വിടർത്തിയതിന് ശേഷം ലൈനിങ് എടുക്കാം. ലൈനിങ് എടുത്തതിന് ശേഷം ആ സിബിൻ്റെ വശം വരുന്നില്ലേ, ആ ഒരു വശത്ത് ആദ്യം വെച്ചിട്ട് ഇതുപോലെ അടിച്ചെടുക്കുക. അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ആം ഹോളില്ലേ, ആം ഹോളിൻ്റെ അടുത്തും ഇതുപോലെ അടിച്ചിട്ട് ചെറിയ കട്ടൊക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് രണ്ട് വശവും ചെയ്തെടുക്കാം. അപ്പോൾ രണ്ടും ചെയ്തതിന് ശേഷം നമുക്ക് നെക്കിൻ്റെ നോക്കാം കേട്ടോ. നമുക്ക് നെക്ക് ഇതുപോലെ ഫുള്ള് ചെയ്തെടുത്തില്ലേ. ആദ്യം നമുക്ക് ആ ഒരു ഫ്രണ്ടത്തെ നെക്കിൻ്റെ ആ ഒരു എത്ര പോരെയാണ് അതിൻ്റെ നീളം ഉള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ ഒരറ്റത്ത് വെച്ചിട്ട് ഒരറ്റത്ത് നമുക്ക് ഇതുപോലെ റൗണ്ടിലാണല്ലോ വരേണ്ടത്. അവിടെ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്, ഒരു ഇഞ്ച് വീതിക്കുള്ള ഒരു ഗ്യാപ്പ് വരുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ദാ ഈ ഒരു അറ്റം മുതൽ ആ ഒരു അറ്റം വരെ എത്രയുണ്ടെന്ന് നോക്കാം. എനിക്ക് ഏകദേശം ഒരു നാലര ഇഞ്ചോളാണ് കേട്ടോ കിട്ടിയത്. നാലര വരുമ്പോൾ നമുക്ക് റൗണ്ടിലെടുക്കുമ്പം ഏകദേശം ഒമ്പത് ഇഞ്ചോളം വരും. നാലരേനെ നമുക്ക് രണ്ടാക്കി, അതായത് ഫ്രണ്ടിലേക്കും നമുക്ക് ബാക്കിലേക്കും വേണമല്ലോ. അപ്പം അങ്ങനെ വെക്കുന്ന സമയത്ത് നമുക്ക് ഏകദേശം ഒരു ഒമ്പത് ഇഞ്ചോളം കിട്ടുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഒന്നിച്ച് ഒരു ഒരു ഇഞ്ച് തയ്യൽ തുമ്പിന് വേണം. അതുപോലെ തന്നെ നമുക്ക് രണ്ട് രണ്ട് സൈഡിലും ഓരോരോ ഇഞ്ച് പറ്റും. അങ്ങനെ രണ്ട് ഇഞ്ചും കൂടി കൂട്ടാം. അതായത് ഈ ഒമ്പത് ഇഞ്ചിന് വെച്ച് രണ്ട് ഇഞ്ച് രണ്ട് സൈഡിലേക്ക് ഓരോരോ ഇഞ്ച് വേണം. രണ്ട് ഇഞ്ച് കൂട്ടുക. പിന്നെ നമുക്ക് ഒരു ഇഞ്ച് തയ്യൽ തുമ്പിന് കൂട്ടാം. അങ്ങനെ പന്ത്രണ്ട് ഇഞ്ചാണ് നമുക്ക് വരുന്നത്. പന്ത്രണ്ട് ഇഞ്ച് ഞാൻ ഇതുപോലത്തെ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ വീതി വരുന്നത് മൂന്ന് ഇഞ്ചാണ് കേട്ടോ. മൂന്ന് ഇഞ്ചാണ് നമ്മൾ ഒരു ഇഞ്ച് വീതിക്കാന്ന് വെക്കുന്നെങ്കിൽ അപ്പോൾ രണ്ടായിട്ട് മടക്കുമ്പോൾ നിങ്ങൾ മടക്കി എടുക്കുന്നില്ല, അപ്പോൾ രണ്ടിഞ്ച് വരും. പിന്നെ അര ഇഞ്ച് ഒരു സൈഡും അര ഇഞ്ച് ഒരു സൈഡും തയ്യൽ തുമ്പും, അങ്ങനെയാണ് നമ്മൾ മൂന്നിഞ്ച് എടുക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ എന്താ ഇതുപോലെ ഒരു അര ഇഞ്ച് ഒരു സൈഡിൽ ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്തു. ഇനി നമുക്കിപ്പോൾ സാറ്റിൻ ആയതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ മാർക്ക് ചെയ്യുന്നത്. കോട്ടനൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല വൃത്തിക്ക് ഇങ്ങനെ നഖം വെച്ച് ഇങ്ങനെ ഇത് വെച്ചിട്ട് നഖത്തോണ്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ആക്കുന്ന സമയത്ത് ആ ഒരു കറക്റ്റ് ഇങ്ങനെ ലൈൻ കണക്ക് കിട്ടുമല്ലോ, നമുക്കതുപോലെ അടിച്ചെടുക്കാം. സാറ്റിനാകുമ്പോൾ അങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇത് ഇതുപോലെ വെച്ചിട്ട് ചോക്കൊണ്ടൊരു വര കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം കറക്റ്റ് ആ ഒരു വരയിൽ തന്നെ മടക്കി കൊടുത്താൽ കറക്റ്റായിട്ട് നമുക്ക് അരയിഞ്ച് അടിച്ചെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതാ കറക്റ്റ് അരയിഞ്ച് ഇത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സൈഡ് അടിച്ചതിന് ശേഷം അതിന് താഴ്വശത്തും അതേ ഒരു അരയിഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അതെന്ന് വെച്ചാൽ തയ്യൽ തുമ്പ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് അടിച്ച് പരിചയം ഉണ്ടെങ്കിൽ നമുക്ക് ആ മാർക്ക് ചെയ്യുന്നില്ല, ഏകദേശം മനസ്സിലാവുമല്ലോ. ഞാൻ ജസ്റ്റ് ഇത് താഴത്തെ ഇതുപോലെ വെച്ചിട്ട് ഇതാ അരയിഞ്ച് ഒന്നിങ്ങനെ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ രണ്ട് സൈഡിലും ഒന്ന് മാർക്ക് ചെയ്യുക. ഒന്നാമത് ഇത് സാറ്റിനായതുകൊണ്ട് ഇങ്ങനെ വെലിഞ്ഞ് നിൽക്കുന്ന ഒരു ടൈപ്പ് തുണിയായതുകൊണ്ട് വെലിഞ്ഞ് പോവാതിരിക്കാനാണ് കേട്ടോ കറക്റ്റായിട്ട് ഞാൻ ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് നല്ല ഫിനിഷിങ്ങിൽ കിട്ടണമെങ്കിൽ അതിൻ്റേതായ രീതിയിൽ തന്നെ ചെയ്യണം. അപ്പോൾ ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ മടക്കി കൊടുക്കാം കേട്ടോ. ഇത് ഇതുപോലെ മടക്കുക. അര ഇഞ്ച് നല്ല വശത്താണ് കേട്ടോ മാർക്ക് ചെയ്യണം. ജസ്റ്റ് ആ അവിടെ നോക്കിയിട്ട് കറക്റ്റായിട്ട് ഇതുപോലെ വെച്ചിട്ട് നല്ല വശത്ത് നോക്കിയിട്ട് ഇതുപോലെ മാർക്ക് ചെയ്തു. ഇനി ആ മടക്കി അടിച്ച വശമില്ലേ, മടക്കി അടിച്ച വശം താഴെ മാർക്ക് ചെയ്ത ആ ഒരു അര ഇഞ്ചില്ലേ, ആ അര ഇഞ്ചിലേക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ വെച്ച് കൊടുത്തിട്ട് ചെറിയൊരു ഷേപ്പ്, നമ്മൾ കോളറൊക്കെ കൊടുക്കുന്നില്ല അതുപോലത്തെ വലിയൊരു ഷേപ്പല്ല, ചെറിയൊരു ഷേപ്പ് ആയിട്ട് വരച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കൂടി ഒന്ന് അടിച്ചെടുക്കാം. അതായത് അവിടുന്ന് സ്ട്രെയിറ്റ് വന്നിട്ട് ഈ ഒരു സൈഡിലേക്ക് കുറച്ചൊന്നിങ്ങനെ കൂർപ്പിച്ചതുപോലെ ആ ഉള്ളൊരു ഷേപ്പാണ്. പറയുന്നതിനേക്കാളും വരക്കുമ്പോൾ കുറച്ച് മനസ്സിലാവും. അവിടെ ഇങ്ങനെ കൂർപ്പിച്ച പോലെയായിട്ട് താഴത്തേക്കൊരു സ്ട്രെയിറ്റ് വരുന്ന രീതിക്ക് ഇത് ഇതുപോലെ ഒന്നിങ്ങനെ വരച്ചു കൊടുക്കുക. അതിനുശേഷം സ്റ്റിച്ച് ചെയ്യാം. ഇതേപോലെ തന്നെ ഓപ്പോസിറ്റ് വശത്ത് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് സൈഡ് സ്റ്റിച്ച് ചെയ്ത് അതിന് ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അതായത് നല്ല വശത്തേക്ക് ആ സ്റ്റിച്ച് ചെയ്ത് ഉള്ളിൽ വരുന്ന രീതിക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് കറക്റ്റ് ഇതുപോലെ അരയിഞ്ച് അധികം വരുന്ന രീതിക്ക് ഇതുപോലെ വെച്ചിട്ട് നമുക്കൊന്ന് അയൺ ചെയ്തെടുക്കാം. അയൺ ചെയ്തെടുക്കുന്ന സമയത്ത് നല്ല സെറ്റായി നിൽക്കും. അപ്പോൾ ഞാൻ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ സെൻറ്റർ ഇതുപോലെ മടക്കിയിട്ട് ചെറിയൊരു കട്ടിട്ട് കൊടുക്കുക. അതായത് നമ്മൾ അരയിഞ്ച് അടിക്കാൻ ബാലൻസ് ഇല്ലേ തുണി, അവിടെ ചെറിയൊരു കട്ടിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മുടെ മുകൾ വശത്തെ നല്ല തുണിയില്ലേ, മുകൾ വശത്തെ ഫ്രണ്ട് വശമില്ലേ, ഫ്രണ്ട് വശത്ത് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് ഫ്രണ്ടിലും ചെറിയൊരു കട്ടിട്ട് കൊടുക്കണം. സെൻറ്റർ ടു സെൻറ്റർ വെച്ചിട്ട് അടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതുപോലെ ചെയ്യുന്നത്. അതിന് ശേഷം നമുക്കിതിൻ്റെ ചീത്ത വശം എടുക്കാം. അതായത് ഫ്രണ്ടിൻ്റെ ചീത്ത വശം എടുക്കുക. അതിന് ശേഷം ഈ അര അര ഇഞ്ച് എടുത്തില്ലേ, അതും ഇപ്പോൾ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിതാ ആദ്യം ഒരു സൈഡ് അടിക്കുക, അതുപോലെ ഓപ്പോസിറ്റ് സൈഡ് അടിക്കുക. അതായത് നമ്മുടെ ബോഡി പാർട്ടിൻ്റെ ഈ ലൈനിങ്ങിനോട് ചേർന്ന് നമ്മുടെ സാറ്റിൻ്റെ നല്ല വശം വരുന്ന രീതിക്ക് വേണം വെച്ച് കൊടുക്കാനായിട്ട്. വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് ആ ഒരു അറ്റം വരെ അടിക്കുക. എന്നിട്ട് അവിടെ ജസ്റ്റ് ഒന്ന് ലോക്ക് ഇട്ട് കൊടുക്കാം. ലോക്ക് ഇട്ടതിന് ശേഷം ഓപ്പോസിറ്റ് അറ്റം വരെ അടിച്ചു കൊടുക്കാം. അപ്പോൾ രണ്ട് സ്റ്റിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിത് അധികം ഫാസ്റ്റ് ആക്കുന്നില്ല, കാരണം പറയുന്നതിനേക്കാൾ കൂടുതൽ കാണുമ്പോൾ ചില സമയം മനസ്സിലാവും കേട്ടോ. അതുകൊണ്ട് ഫാസ്റ്റ് ആക്കുന്നില്ല. വീഡിയോ കുറച്ച് ലെങ്ത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം വേണ്ടാത്തവരാണെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കണ്ടോളും. അപ്പോൾ ഇതാ ഇതുപോലെ എടുത്തതിന് ശേഷം നമുക്ക് അവിടെ ലോക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് തിരിച്ചിങ്ങോട്ടേക്ക് ആ സെൻറ്ററിലേക്ക് തന്നെ അടിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ജസ്റ്റ് അവിടെയും കൂടി ഒന്ന് ലോക്ക് ഇട്ട് നമുക്ക് സ്റ്റിച്ച് പൊട്ടിച്ച് കളയാം. ഇനി നമുക്ക് ബാക്ക് വശം അങ്ങനെ ജോയിൻ ചെയ്ത് നോക്കാം. അപ്പം നമുക്ക് അടിച്ച് കിട്ടിയതിന് ശേഷം ഇത് ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. അപ്പം നല്ല വശത്തേക്ക് വെക്കുന്ന സമയത്ത് ഇത് ഇതുപോലെ വരും. ആ ഒരു തുച്ഛ ഉള്ളിലോട്ടേക്ക് പോയിട്ട് പിന്നെ അത് ഇതിലേ കൂടി ഒരു സ്റ്റിച്ച് കൊടുക്കുന്നത്. അപ്പം ഇതുപോലെയാണ് കേട്ടോ നമുക്ക് വരാനുള്ളത്. നമുക്കിത് ഇതുപോലെ വെച്ചിട്ട് നേരെ ബാക്ക് വശത്തേക്ക് തിരിക്കാം. തിരിച്ചിട്ടിട്ട് ഇത് കറക്റ്റായിട്ട് ആദ്യം ഇത് ഇതുപോലെ വെക്കുക. ഇതുപോലെയാണ് നമുക്ക് കറക്റ്റായിട്ട് വരേണ്ടത്. അപ്പോൾ ഇതുപോലെ വെച്ചതിന് ശേഷം ബാക്ക് പീസ് നമുക്കത് ഇതുപോലെ ആ ലൈനിങ്ങും എന്നാ ഫ്രണ്ടത്തെ ലൈനിങ്ങും ബാക്കത്തെ ലൈനിങ്ങും ഒരുപോലെ വരുന്ന രീതിക്ക് വെക്കാം. ഇനി നമുക്കത് ഇത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെയാണല്ലോ വരേണ്ടത്. ഇതുപോലെ വരുന്ന സമയത്ത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് നമുക്ക് ഇതുപോലെ തിരിച്ചു കൊടുക്കാം. തിരിച്ചു കൊടുത്തിട്ട് അവിടെ സ്റ്റിച്ച് കൊടുക്കുമ്പോഴാണ് കറക്റ്റ് ഇങ്ങനെ ആ ഒരു പീസ് ഇങ്ങോട്ട് വെക്കുമ്പോൾ വരുന്നത്. അതുപോലെയാണ് ഫ്രണ്ടത്തെ ചെയ്തിട്ടുള്ളത്. ഇതുപോലെ ഉള്ളത് നമുക്കത് ഇതുപോലെ തിരിച്ചു കൊടുക്കുക. തിരിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ ഇവിടെ പീസ് വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്യാം. കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാന്ന് വിചാരിക്കുന്നുണ്ട്. ഇതുപോലെ വെച്ചിട്ട് നമുക്ക് അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇതേപോലെ തന്നെയാണ് നമുക്ക് ഓപ്പോസിറ്റ് വശം സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതുപോലെ ആ ഒരു പീസ് ഇങ്ങോട്ടേക്ക് വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് സൈഡ് ഇതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ നല്ല വശത്തേക്ക് കൂടി സ്റ്റിച്ച് കൊടുക്കുക. നല്ല വശത്ത് ഇതുപോലെ ഇതിങ്ങനെ ഉള്ളിലോട്ടേക്ക് ഇട്ടതിന് ശേഷം നമുക്ക് നല്ല നമ്മൾ നേരത്തെ ആദ്യം ഒരു അരയിഞ്ച് മടക്കിയിട്ട് ഒരു സ്റ്റിച്ച് കിട്ടണം. ആ ഒരു സ്റ്റിച്ചിൻ്റെ മീത്തൽ തന്നെ സ്റ്റിച്ച് കൊടുത്തിട്ട് ആ ഒരു സ്റ്റിച്ച് നമുക്ക് അഴിച്ച് കളഞ്ഞത് അഴിച്ച് കളയുന്നില്ലെങ്കിൽ പ്രശ്നമില്ല, അതിൻ്റെ കറക്റ്റ് അതിൻ്റെ മുകളിൽ തന്നെ വരുന്നുണ്ടെങ്കിൽ. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു സ്റ്റിച്ചിൻ്റെ ആവശ്യമില്ല കേട്ടോ, അത് അഴിച്ച് കളഞ്ഞാൽ മതി. ഇതുപോലെ വെക്കാം. നമുക്ക് ലോക്ക് ഇട്ട് തുടങ്ങിയിട്ട് നമുക്കിതുപോലെ നല്ല കറക്റ്റായി വെച്ച് വെച്ച് ഫുള്ളായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം.
അപ്പോൾ നമ്മളിത് ഫുള്ളായിട്ട് അടിച്ചെടുത്തു. ഇനി നമുക്ക് സൈഡ് ജോയിൻ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ സൈഡ് ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് രണ്ട് വള്ളി അടിച്ചെടുക്കണം, സൈഡിൽ വെക്കാൻ വേണ്ടിയിട്ട്, അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ രണ്ട് വള്ളി എടുക്കാം. എന്നിട്ട് സൈഡിൽ നമ്മുടെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ എല്ലാം മാർക്ക് ചെയ്യണം. ഞാൻ ഫ്രണ്ടത്തേലും ബാക്കത്തേലും മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ മീത്തുനിന്ന് അടിച്ച് വരുന്ന സമയത്ത് ഞാൻ നോക്കും കറക്റ്റ് രണ്ടും ഒരേപോലെയാണ്. അതുപോലെ താഴെ എത്താനാവുന്ന സമയത്ത് കറക്റ്റ് ആ രണ്ട് മാർക്ക് ചെയ്ത് ഒരേ കറക്റ്റ് അതേപോലെയാണോ വരുന്നതെന്നൊക്കെ നോക്കിയിട്ടാണ് ചെയ്യലും. അപ്പോൾ ഇതുപോലെ വള്ളി എടുത്തിട്ടും താഴ്ത്തുന്ന ഏകദേശം ഒരു ഒന്നര ഇഞ്ച് മിത്തലേക്ക് മാർക്ക് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ വള്ളി വെച്ച് കൊടുക്കുന്നത്. ഒരു ഇഞ്ചായാലും പ്രശ്നമൊന്നുമില്ല. ഒരു ഒന്നര ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് വള്ളി വെച്ചിട്ട് നമുക്ക് ഫുള്ളായിട്ട് അടിച്ചെടുക്കാം. പിന്നെ താഴത്ത് ഞാൻ ആദ്യം അഞ്ചരയാണ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് അളവ്. പിന്നെ ഞാൻ ചെറുതായിട്ടൊന്ന് മാറ്റി, കാരണം നമുക്ക് ഇതിങ്ങനെ ഹൈനെക്ക് വരുന്ന രീതിക്ക് മോഡൽ വരുന്ന രീതി ആയതുകൊണ്ട് അപ്പോൾ ഇടുന്ന സമയത്ത് ടൈറ്റ് വരണ്ട ആവശ്യം താഴത്ത് കുറച്ചും കൂടി ലൂസ് കൊടുത്തു. അപ്പോൾ ഞാൻ ഏകദേശം ഒരു ഇരുപത്തി മൂന്ന് ഇഞ്ചോളാണ് കേട്ടോ വരുന്നത്. നമുക്കിത് പഠിച്ചതിന് ശേഷം നമുക്ക് കറക്റ്റ് ടാപ്പ് വെച്ചിട്ട് നമുക്ക് ആ വേസ്റ്റ് എത്ര കിട്ടുന്നതെന്ന് അളന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം പതിനൊന്നരയാണ് കേട്ടോ കിട്ടുന്നത്. പതിനൊന്നര നമുക്കിതുപോലെ ഇങ്ങനെ മടക്കിയെടുക്കുന്ന സമയത്ത് ഏകദേശം ഇരുപത്തി മൂന്നോളം കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ആ ഇരുപത്തി മൂന്നിനെ നമുക്ക് നാലുകൊണ്ട് ഡിവൈഡ് ചെയ്യണം. കാരണം നമുക്ക് താഴത്തേക്കുള്ള അമ്പറിലൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് നാലുകൊണ്ട് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് ഏകദേശം അഞ്ചേ മുക്കാൽ എഴുപത്തഞ്ചാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ ആ ഒരളവിൽ നമുക്ക് മാർക്ക് ചെയ്യാം കേട്ടോ. മുകളിൽ അതുപോലെ വെച്ചിട്ട് ഞാനൊരു ആറിഞ്ചോളം എടുക്കുന്നുണ്ട്. തയ്യൽ തുമ്പും കാര്യങ്ങളൊക്കെ വേണമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ആറിഞ്ചോളം ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് മാർക്ക് ചെയ്യാം. അതിനുശേഷം നമുക്ക് ലെങ്ത്ത് എടുക്കാം കേട്ടോ. ഞാൻ ലെങ്ത്ത് എടുക്കുന്നത് എനിക്കിപ്പോൾ ഇരുപത്തിയേഴ് ഇഞ്ച് ലെങ്ത്താണുള്ളത്. അപ്പോൾ ഇരുപത്താറ് മുക്കാലാണ് സാറ്റിൻ്റെത് എടുക്കുന്നത്. കറക്റ്റ് ഇരുപത്തേഴിന് എടുക്കുന്നില്ല, ഇരുപത്താറ് മുക്കാലാണ് കേട്ടോ എടുക്കുന്നത്. അത് മാർക്ക് ചെയ്തതിന് ശേഷം കറക്റ്റായിട്ട് ഇതുപോലെ വെക്കാം കേട്ടോ. ഇതുപോലെ മുകളിൽ നിന്ന് താഴത്തേക്ക് വെച്ചിട്ട് ചെറിയൊരു ഷേപ്പ്, അല്ലാണ്ട് ഇങ്ങനെ വേണമെന്നില്ല, ജസ്റ്റ് ഇങ്ങനെ നമുക്ക് ഇത് മാർക്ക് ചെയ്ത് ചെറിയൊരു ഷേപ്പ് കൊടുത്താലും മതി. അല്ലെങ്കിൽ കറക്റ്റായിട്ട് ഇതുപോലെ വെക്കാം. നമ്മുടെ എത്രയാണോ വേസ്റ്റ് അളവ് വരുന്നത് വെച്ചാൽ കറക്റ്റ് ഇതുപോലെ വെച്ചിട്ട് നമുക്കൊരു ലൈൻ കൊടുക്കാം. ലൈൻ കൊടുത്തതിന് ശേഷം നമ്മുടെ മുകളിൽ നിന്ന് രണ്ട് മാർക്ക് ചെയ്ത പോയിന്റും ഒരേ അളവിലല്ലേ വരുന്നത് നോക്കണം കേട്ടോ. ഇപ്പോൾ ഏഴിഞ്ചാണെങ്കിൽ രണ്ട് സൈഡും ഏഴിഞ്ചല്ലേ വരുന്നത് നോക്കണം. അതിന് ശേഷമാണ് നമ്മൾ ഇതുപോലെ ചെറിയ ചെറിയ ഒരു ഷേപ്പ് കൊടുക്കുന്നത്. അതായത് ആ മുകളിൽ നിന്ന് താഴത്തേക്ക് എത്ര കിട്ടുന്നത് നോക്കിയിട്ട് അതന്നെ വെച്ചിട്ട് ഫുള്ളായിട്ട് ഇതുപോലെ റൗണ്ടിൽ കൊടുക്കുന്നതാണ്. ഞാൻ പറയുമ്പോൾ മനസ്സിലാവുന്നുണ്ടോയെന്നറിയില്ല. അതായത് ഇത് ആദ്യം ഇതുപോലെ ഒന്ന് വരക്കാം. വരച്ചതിന് ശേഷം ഈ ഒരു പോയിന്റിലേക്ക് എത്രയുണ്ട് നോക്കുക, ആ ഒരു പോയിന്റിലേക്ക് എത്രയുണ്ട് നോക്കുക, അത് കറക്റ്റ് അളവ് വേണം. അതിന് ശേഷം ഈ ഒരു പോയിന്റൊക്കെ ഏകദേശം ഏഴേ മുക്കാലോന്നൊന്ന് കിട്ടി. ആ ഒരു ഏഴേ മുക്കാൽ തന്നെ അത് ഇതുപോലെ ആ ഒരു പോയിന്റ് വെച്ച് ഏഴേ മുക്കാൽ അങ്ങറ്റം വരെ മാർക്ക് ചെയ്യുക. അപ്പോൾ ചെറിയൊരു ഷേപ്പ് കിട്ടും നമുക്ക്. അങ്ങനെയാണ് കേട്ടോ പറഞ്ഞത്. കട്ട് ചെയ്ത് വരുന്ന സമയത്ത് നമുക്ക് വേസ്റ്റ് അളവ് ഇരുപത്തി മൂന്നാണ് ഉണ്ടായത്, അതിനേക്കാളും കുറച്ചധികം ഉണ്ടായിരുന്നു തുണി. ഞാൻ ലാസ്റ്റ് ആ സൈഡൊന്ന് കട്ട് ചെയ്ത് നമുക്ക് തൈ അവിടെ കരവശം ഉണ്ടാ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തേട്ടാ. ഇതുപോലെ ചെറിയൊരു ഷേപ്പ് കിട്ടി. ഇനി നമുക്ക് ലെങ്ത്തും കൂടി ആക്കിയിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം.
താഴത്തെ എനിക്ക് ചെറിയൊരു പീസിൻ്റെ ആവശ്യം വന്നിട്ടുണ്ടായിരുന്നു. ഒരു സൈഡ് മാത്രമേ ഉള്ളൂ ചെറുതായിട്ട്. അപ്പം നമുക്ക് അവിടെ ചെറിയൊരു പീസ് വെക്കാൻ വേണ്ടി സ്ട്രെയിറ്റ് ആയിട്ടുള്ളൊരു പീസാണ് കേട്ടോ നമുക്ക് വേണ്ടത്. സ്ട്രെയിറ്റ് പീസ് കറക്റ്റ് ഇതിൻ്റെ ചെറിയൊരു പീസ് എടുത്തിട്ട് സ്ട്രെയിറ്റ് പീസ് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് മുകളിൽ വെച്ചാൽ താഴത്തെ തൊടുമ്പോൾ മനസ്സിലാണെങ്കിൽ അങ്ങനെ കട്ട് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ താഴത്ത് നമുക്ക് ഇതിൻ്റെ താഴത്തേക്ക് ഒരു അരയിഞ്ച് മുകളിലോട്ട് കയറി വരുന്ന രീതിക്ക്, അരയിഞ്ച് നമുക്ക് തയ്യൽ തുമ്പിന് വേണമല്ലോ, അപ്പോൾ അരയിഞ്ച് മുകളിലോട്ട് കയറി വരുന്ന രീതിക്ക് കറക്റ്റായിട്ട് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു അളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ആ ഒരു പീസിൽ വെച്ചിട്ട് നമുക്ക് അടിച്ചു കൊടുത്താൽ നമുക്ക് ആ ഒരു എന്താ കുറവുള്ളിടത്ത് നമുക്ക് തുണി ഫില്ല് ചെയ്ത് കിട്ടും കേട്ടോ. നമുക്ക് അവിടെ തുണി അടിച്ചു കൊടുക്കാനില്ല, ആ ഒരു പീസില്ലടുത്ത് അവിടെ നമുക്ക് തുണി ആദ്യം വെച്ചിട്ട് കറക്റ്റായി വെച്ചിട്ട് അടിച്ചു കൊടുക്കാം. അതിനുശേഷം പതിച്ചും കൂടി അടിക്കുക. പതിച്ചടിച്ചതിന് ശേഷം നമുക്ക് ആദ്യം അമ്പർലയിൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മടക്കി വെച്ചിട്ട് കറക്റ്റ് അല്ലേ അധികം ഉണ്ടെന്നൊക്കെ നോക്കിയിട്ട് നമുക്കൊന്ന് ലെവൽ ചെയ്തെടുക്കാം കേട്ടോ. അതൊക്കെ ചെയ്തതിന് ശേഷം നമുക്കെന്താ ഇതിൻ്റെ അടിവശം മടക്കി അടിക്കണം. അപ്പോൾ അടിവശം മടക്കി അടിക്കുന്നതിന് മുമ്പേ ആദ്യം ഈ എന്താ സാറ്റിൻ്റെ സൈഡൊന്ന് താഴത്തോളം ജോയിൻ ചെയ്തെടുക്കുന്നത്. സൈഡ് ജോയിൻ ചെയ്തതിന് ശേഷമാണ് കേട്ടോ അടിവശം രണ്ടായിട്ട് മടക്കി കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ അമ്പർലയിൽ കട്ട് ചെയ്ത് ആദ്യം തന്നെ രണ്ട് മടക്ക് ഒരുമിച്ച് മടക്കി അടിച്ചു കേട്ടോ. അങ്ങനെ വരുന്ന സമയത്ത് ഒരു ഫിനിഷിങ് കിട്ടൂല, അങ്ങനെ ചുളുങ്ങി ചുളുങ്ങി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ജസ്റ്റ് ഇത് ഒരു മടക്ക് മടക്കിയിട്ട് ആ ഒരു മടക്ക് വരുന്ന അറ്റൂല്ലേ, ആ ഒരു അറ്റത്തേ കൂടിയിട്ട് നമുക്ക് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം രണ്ടാമത് നമുക്ക് ആദ്യം ഒരു മടക്ക് മടക്കാം. ആ മടക്ക് മടക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം ചെയ്ത സ്റ്റിച്ച് ഉണ്ടാവും. ആ ഒരു സ്റ്റിച്ചിന് മുകളിൽ തന്നെ സ്റ്റിച്ച് ഇട്ട് കൊടുത്താൽ നമുക്ക് നമ്മുടെ എന്താ അമ്പർലയിൽ കട്ട് ചെയ്യുന്ന മോഡലൊക്കെ നല്ല ഫിനിഷിങ്ങിൽ കിട്ടും. അതുപോലെ തന്നെ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ വലിച്ച് വലിച്ചടിച്ചു കൊടുത്താൽ നല്ല വൃത്തിക്ക് കിട്ടും കേട്ടോ. ബാക്ക് വശത്തെ തുണി ഇങ്ങനെ വലിച്ച് വലിച്ചെടുത്തിട്ടുണ്ടെങ്കിലും നമ്മൾ നെറ്റ് എടുത്തിട്ടുള്ളത് ഇരുപത്തേഴാണ്. ഇരുപത്തേഴാന്നൊക്കെ ലെങ്ത് കൊണ്ട് അര ഇഞ്ച് തയ്യൽ തുമ്പിന് കൂട്ടിയിട്ട് ഇരുപത്തേഴരയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ചെറിയ രീതിക്ക് ഫ്രില്ലിടുക കേട്ടോ. വേസ്റ്റ് അളവിന് കണക്കായിട്ട് വരുന്ന രീതിക്ക് ഫ്രില്ലിട്ട് എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഇത് രണ്ട് ലെയറായിട്ടാണ് കേട്ടോ നെറ്റ് എടുത്തിട്ടുള്ളത്. ഇരുപത്തേഴ് ഇഞ്ചിൻ്റെ ഇരുപത്തേഴ് ഇഞ്ച് രണ്ട് ലെയർ നെറ്റ്, അതിൻ്റെ ഇടയിൽ സാറ്റിൻ, അതിൻ്റെ ഇടയിൽ കോട്ടൺ. അപ്പോൾ ഇത്ര പോലെ വെച്ചിട്ട് കോട്ടൺ നമ്മൾ ഈ ഇതുപോലെയാണ് കട്ട് ചെയ്ത്, സാറ്റിൻ കട്ട് ചെയ്ത് അതേപോലെയാണ് കോട്ടൺ കട്ട് ചെയ്ത് അതൊക്കെ ഒരുമിച്ച് വെച്ചിട്ട് ജോയിൻ ചെയ്തെടുത്തു. ഇനി അതിന് നല്ല വശം ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തു. ഉള്ളിലേക്ക് ഇട്ടതിന് ശേഷം നമുക്ക് അതിൻ്റെ കരവശം ഒരു സൈഡ് നമുക്ക് ജോയിൻറ്റ് വരുന്നില്ല, ആ ഒരു ജോയിൻറ്റ് വരുന്ന വശം നോക്കാം കേട്ടോ. നമ്മൾ നോക്കാണ്ട് ഇതടിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതൊക്കെ ഫ്രണ്ടിലൊക്കെ വന്നു പോകും. അപ്പോൾ അത് എവിടെയാണെന്ന് നോക്കിയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് മാർക്കിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ആ മാർക്കിട്ടതിൻ്റെ അടുത്ത് നമ്മൾ ഈ ഫ്ര ബ്ലൗസിൻ്റെ ഏതെങ്കിലും ഒരു വശം, അതായത് ഇതിന് രണ്ട് സൈഡും ജോയിൻറ്റ് വരുന്നുണ്ടല്ലോ, അതിൽ നിന്ന് ഏതെങ്കിലും ഒരു വശം അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കറക്റ്റായിട്ട് അതിന് അതിനോട് ചേർന്ന് വരുന്ന രീതിക്ക് വെച്ചിട്ട് വേണം നമ്മൾ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഒരേപോലെ ഇല്ലേ കറക്റ്റ് കിട്ടൂലേ എന്നൊക്കെ നോക്കണം കേട്ടോ. അതിന് ശേഷം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
നമുക്കിതിൽ ഷിഫ്റ്റ് നെറ്റ് അടിയിൽ വെച്ച് കൊടുക്കുന്നെങ്കിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ പിന്നെ അത് അത്യാവശ്യം നമുക്കിങ്ങനെ ഒരു ഗൗൺ പോലെ നിൽക്കുന്നുണ്ട്, ഇങ്ങനെ പൊങ്ങി കിടക്കുന്ന കണക്കുണ്ട്. പിന്നെ ഓവറാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഷിഫ്റ്റ് നെറ്റും കാര്യങ്ങളും വെച്ചില്ല. അല്ലെങ്കിൽ ആ കോട്ടൻ്റെ താഴത്തെ ഒരു അഞ്ചിഞ്ച് വീതിക്കൊക്കെ നമുക്ക് താഴത്ത് കുറച്ചായിട്ട് നമുക്കങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. അത് ഇതുപോലെയാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ടൈം എടുത്ത് മല്ല മല്ല ചെയ്യണം. അതുപോലെ തന്നെ കല്ലുള്ള മെറ്റീരിയലാണ്. അപ്പോൾ കല്ല് ആ ഒരു സൈഡ് ഉണ്ടോന്നൊക്കെ നോക്കിയിട്ട് ഉള്ളതൊക്കെ നമുക്കിങ്ങനെ ഇതുപോലെ കത്രികയോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം വെച്ച് പൊട്ടിച്ചെടുത്തിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ സമയത്ത് സൂചിയൊക്കെ പൊട്ടാണ്ട് നല്ല ഫിനിഷിങ്ങിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പം നമുക്ക് മൊത്തത്തിലൊന്ന് അടിച്ചെടുക്കാം. അതേപോലെ തന്നെ ഞാൻ ഈ താഴത്തേക്കുള്ള നെറ്റ് പ്ലെയിൻ ആയതുകൊണ്ട് ആ മുകൾ വശത്തല്ലേ ജസ്റ്റ് ഒന്ന് കത്രിക ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്തിട്ട് പശ വെച്ചിട്ട് ബി സെവൻ തൗസൻഡ് ഗം വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ താഴത്തേക്ക് ആ നെറ്റിലേക്ക് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഡമ്മിക്ക് ഇട്ടിട്ടാണ് ഇതുപോലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നത്. പിന്നെ ബാക്കിലൊരു ബോയും കൂടി ചെയ്തിട്ടുണ്ട്. ഞാൻ മോൾക്ക് ഇട്ടിട്ടുള്ള ലാസ്റ്റ് ഫോട്ടോ കൊടുക്കാം കേട്ടോ. ഞങ്ങൾക്ക് ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ടാണ് എടുത്തത്, പക്ഷേ അതിന് മുന്നേ ജസ്റ്റ് വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതാണ് വരുന്നത്. നല്ല വൃത്തിയിൽ ഒരുങ്ങിയിട്ടുള്ള ഷോർട്ട് വീഡിയോ ഞാൻ വേറെ അപ്ലോഡ് ആക്കാം കേട്ടോ. അപ്പോൾ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.